ചീര അവിയൽ. നമുക്ക് ഉച്ചക്കത്തെ ചോറിന് ചീര അവിയലുണ്ട്. അപ്പം ഞാൻ ശ്രീകൃഷ്ണനാണ് ഒരു കുറേ ചീര വാങ്ങിച്ചിട്ടുണ്ട്, പച്ചച്ചീരയും ചുമലച്ചീരയും എല്ലാം കൂടെ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ തോരൻ വെച്ചില്ലേ ഇല എടുത്തിട്ട്, അതിൻ്റെ ബാക്കി കുറച്ചിരിപ്പുണ്ട്. അപ്പം ഞാനതെടുത്തിട്ട് തണ്ടും ഇളം തണ്ടും ഇലയും കൂടെ ചട്ടിയിൽ വേവിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കപ്പ, ചേമ്പ്, മൂത്ത ചീരത്തണ്ട് എല്ലാം കൂടെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അരപ്പും ചേർത്ത് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചീര അവിയൽ റെഡിയേ. ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. പച്ചച്ചീരയുടെയും ചുമലച്ചീരയുടെയും തണ്ടും ക്യാരറ്റും പിന്നെ കപ്പ, ചേമ്പ്. കപ്പ ആദ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയായിരുന്നു കേട്ടോ. അതിൻ്റെ ആ മട്ടൊക്കെ കളഞ്ഞിട്ടാണ് രണ്ടാമത് വേവിച്ചെടുത്തത്. ഇനി നമുക്കിത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി വന്ന ചീര ഞാൻ കഴുകി വൃത്തിയാക്കി മണ്ണൊക്കെ കളഞ്ഞ് ഒന്ന് വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് 2 സെറ്റ് ചീര വാങ്ങിച്ചാണ്. ചുമലച്ചീരയുടെ ഒരു സെറ്റും പച്ചച്ചീരയുടെ ഒരു സെറ്റും. അത് ഒരു സെറ്റിൽ 3 കെട്ട് വീതമുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു തോരൻ വെച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇല്ലേ, ലഞ്ചിൻ്റെ വീഡിയോ ഇട്ടത്, അതിലുണ്ടായിരുന്നല്ലോ. പിന്നെ ബാക്കി വന്നതിൽ തണ്ടെല്ലാം, മൂത്ത തണ്ടെല്ലാം കൂടെ എടുത്തിട്ട് കുറച്ച് ഇലയും കൂടെ എടുത്താണ് ഇപ്പോൾ അവിയൽ വെക്കുന്നത്. ഇനി ബാക്കി വരുന്ന ഇതുണ്ടല്ലോ, ഇതിനി നമുക്ക് അടുത്തൊരു തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെക്കുന്നതാണ്.
അരപ്പ് നമ്മുടെ സാധാരണ അവിയലിൻ്റെ ഇത് തന്നെ, തേങ്ങയും ചെറിയ ജീരകവും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് അരഞ്ഞു പോകണ്ട. എന്നിട്ട് ഈ ഒരു കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ഉപ്പും ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീര അവിയൽ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കുഴയെന്നും പറഞ്ഞുണ്ടാക്കും കേട്ടോ, ഈ കപ്പയും ചേമ്പും എല്ലാം കൂടെ ഇട്ടിട്ട്. ഇതിനകത്ത് ഞാൻ പിന്നെ ചീരയും കൂടെ ചേർത്തെന്നേ ഉള്ളൂ. കഞ്ഞിക്കാണെങ്കിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്. രാത്രി ഞാനും ശ്രീഷേട്ടനും കഞ്ഞിയാണ് കുടിച്ചത്. അപ്പോൾ ഈ ചീര അവിയലും നമ്മുടെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ നെല്ലിക്കാച്ചാറില്ലേ, അതും കുറച്ച് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് സൂപ്പർ ടേസ്റ്റായിരുന്നു. കഴിച്ചിട്ട് നമുക്ക് മതിയാവുന്നില്ലായിരുന്നു, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു.